ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ തങ്കളം ഭഗവതിയെക്കുറിച്ചിട്ടൊരു പാട്ട് പാടിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് എന്താ അവിടെ ഒരു നവചണ്ഡിക യാഗം നടന്നിരുന്നു അന്ന്. എനിക്കൊരു പൊന്നാടയൊക്കെ അണിയിച്ചൊരു പ്രോത്സാഹനം തന്നിരുന്നു അവിടുത്തെ ക്ഷേത്രം ഭാരവാഹികൾ. ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂകാംബിക, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗ അദ്ദേഹത്തിൽ നിന്ന് ആ ഉപഹാരം സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പാടിയ പാട്ടും കൂടെ ഇതിന്റെ കൂടെ ഇട്ടേക്കാവേ.
താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയഴും ശ്രീബാലഭദ്രേ. താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയഴും ശ്രീബാലഭദ്രേ. പാർവതി നീ മഹാലക്ഷ്മിയും നീ, വാഗ്ദേവത ശ്രീ സരസ്വതിയും മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ, അമ്മേ ലോകൈകജനനീ. താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയഴും ശ്രീബാലഭദ്രേ. ജീവിത വീഥിയിൽ കാലിടറി വീണവർ, രോഗങ്ങളാൽ നിത്യമുഴലുന്നവർ, അശരണരായവരെല്ലാവരും ഇനി ആരാണൊരാശ്രയമെന്ന വ്യഥയാൽ അഭയം തേടിയെത്തുന്നു അമ്മേ അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ, അവിടുത്തെ പാദാരവിന്ദങ്ങളിൽ.
താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയേഴും ശ്രീബാലഭദ്രേ. ധനധാന്യ സമൃദ്ധിയിൽ തന്നെ മറന്നവർ, താനെന്ന ഭാവം ഉള്ളിൽ പേറുന്നവർ, കാലം നൽകിയ പാഠങ്ങളാൽ സ്വയം പശ്ചാത്തപിച്ചു പരിതപിക്കുമ്പോൾ മനശാന്തി തേടിയെത്തുന്നു അമ്മേ നിൻ തിരുസന്നിധി തേടി, നിൻ തിരുസന്നിധി തേടി. താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ. പാർവതി നീ മഹാലക്ഷ്മിയും നീ, വാഗ്ദേവത ശ്രീ സരസ്വതിയും, മാതൃവാത്സല്യത്തിൻ പ്രതിബിംബമേ അമ്മേ ലോകൈക ജനനീ. താങ്കളം വാഴും ശ്രീഭദ്രേ, ശ്രീയെഴും ശ്രീബാലഭദ്രേ.
മൂകാംബിക ദേവിയുടെ അടുത്ത് പോകണം എന്ന് വിചാരിക്കുന്നു കുറേയായി, പക്ഷെ പറ്റണില്ല. എന്നാലും എനിക്ക് വളരെ സന്തോഷമായി. കാരണം എന്നും ദേവിയെ തൊട്ട് പൂജിക്കുന്ന അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങാൻ കഴിഞ്ഞ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ എനിക്കും അമ്മയ്ക്കും അച്ഛനും മുത്തശ്ശിക്കും എല്ലാവർക്കും.